ഇന്ത്യൻ സിനിമാ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Rishab Shetty ചിത്രം Kantara Chapter 1 ഒക്ടോബർ 2-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസിനൊരുങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ചിത്രത്തിന്റെ ട്രെയിലറിന് ഗംഭീരമായ പ്രേക്ഷക പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. റിലീസിന് മുമ്പേ തന്നെ ഒരു വ്യാജ പോസ്റ്ററിന്റെ പേരിൽ ഉയർന്ന വിവാദങ്ങളിൽ സംവിധായകൻ നേരിട്ട് തന്നെ വ്യക്തത നൽകിയിട്ടുണ്ട്. ഈ വിവാദങ്ങളെ തള്ളിമാറ്റിക്കൊണ്ട് Kantara Chapter 1 സിനിമയുടെ ദൃശ്യാനുഭവത്തിലും കഥാഗതിയിലും പുതിയൊരു ചരിത്രം കുറിക്കുമെന്ന സൂചനയാണ് Trailer നൽകുന്നത്. Trailer പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റർ വലിയ ചർച്ചാ വിഷയമായിരുന്നു. Kantara Chapter 1 കാണാൻ തിയേറ്ററുകളിൽ എത്തുന്ന പ്രേക്ഷകർ പാലിക്കേണ്ട 3 വിശുദ്ധ കാര്യങ്ങളെ കുറിച്ചായിരുന്നു ആ പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. മദ്യപാനം, പുകവലി, മാംസാഹാരം എന്നിവ പൂർണ്ണമായി ഒഴിവാക്കണമെന്നും അതിൽ പങ്കെടുക്കാൻ ഗൂഗിൾ ഫോം പൂരിപ്പിക്കണമെന്നും പോസ്റ്ററിൽ ആവശ്യപ്പെട്ടിരുന്നു. Kantara ടീം ഔദ്യോഗികമായി പുറത്തിറക്കിയത് എന്ന രീതിയിൽ ഈ പോസ്റ്റർ വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. എന്നാൽ ഈ വിഷയത്തിൽ സംവിധായകൻ Rishab Shetty തന്നെ നേരിട്ട് മറുപടി നൽകി. ഞാൻ ഈ പോസ്റ്റർ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഞങ്ങളുടെ പ്രൊഡക്ഷൻ ടീമുമായി സംസാരിച്ച് ഇത് വ്യാജമാണെന്ന് ഉറപ്പുവരുത്തി. പ്രശസ്തിക്ക് വേണ്ടി ആരോ മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു പോസ്റ്ററാണിത്. ഇതിനോട് പ്രതികരിക്കേണ്ടതില്ലെന്നാണ് ഞങ്ങൾ കരുതുന്നത് എന്ന് പത്രസമ്മേളനത്തിൽ Rishab Shetty പറഞ്ഞു. ചിത്രത്തിന്റെ ആശയങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ച് സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം വ്യാജ പ്രചാരങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ടാണ് Rishab Shetty ഈ വിഷയത്തിന് വിരാമമിട്ടത്. ആദ്യ ഭാഗം സൃഷ്ടിച്ച അത്ഭുതത്തിനു ശേഷം Kantara Chapter 1 പ്രേക്ഷകരുടെ പ്രതീക്ഷകളെ ഒട്ടും തളർത്തിയിട്ടില്ലെന്ന് Trailer തെളിയിച്ചു. Hombale Films നിർമ്മിക്കുന്ന ചിത്രം ഒരു ദൃശ്യവിസ്മയം തന്നെയാണ് ആരാധകർക്ക് സമ്മാനിക്കുന്നത്. ഇതുവരെ കാണാത്ത ഒരു ത്രില്ലിംഗ് കഥാപാത്രമായാണ് Rishab Shetty ഈ ചിത്രത്തിലെത്തുന്നത്. Kantara യിലെ ശിവ എന്ന കഥാപാത്രത്തിന്റെ പിതാവിന്റെ കഥയായിരിക്കും ചാപ്റ്റർ 1-ൽ പറയുക എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ റിപ്പോർട്ടുകൾ ശരിവയ്ക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ട്രെയിലറിൽ കാണാൻ സാധിച്ചതും. കാന്താപൂരിലെ ചരിത്രപരമായ കദംബ സാമ്രാജ്യം പുനഃസൃഷ്ടിച്ചുകൊണ്ടുള്ള സെറ്റുകളും ഗ്രാമീണ ജീവിതത്തിന്റെ വിശദാംശങ്ങളും ട്രെയിലറിൽ ശ്രദ്ധേയമാണ്. അരവിന്ദ് എസ് കാശ്യപിന്റെ ക്യാമറ മാജിക് പ്രകടനമാണ്. പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത് അജനീഷ് ലോക്നാഥനാണ്. ആദ്യ ഭാഗത്തിലെ വാരാഹരൂപം പോലെ പ്രേക്ഷക മനസ്സിൽ പതിഞ്ഞ സംഗീതം ഈ ചിത്രത്തിലുമുണ്ടെന്ന് Trailer ഒരു സൂചന നൽകുന്നുണ്ട്. മലയാളത്തിന്റെ പ്രിയ താരം ജയറാമും തെന്നിന്ത്യൻ നടി രുക്മിണി വസന്തും ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ആഗോളതലത്തിൽ ഒക്ടോബർ 2-ന് റിലീസ് ചെയ്യുന്ന ചിത്രം കന്നഡ, ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിലാണ് ആരാധകർക്ക് മുന്നിലെത്തുന്നത്. വിവിധ ഭാഷകളിലെ പ്രമുഖ താരങ്ങളാണ് ചിത്രത്തിന്റെ ട്രെയിലറുകൾ പുറത്തിറക്കിയത്. ഹിന്ദിയിൽ ഹൃത്തിക് റോഷൻ, തെലുങ്കിൽ ബാഹുബലി പ്രഭാസ്, തമിഴിൽ ശിവകാർത്തികേയൻ, കന്നഡയിൽ അവിടുത്തെ എല്ലാ പ്രമുഖ താരങ്ങളും റിലീസ് ചെയ്തു. ഓരോ ദിവസവും പുതിയ അപ്ഡേറ്റുകൾ നൽകി Hombale Films പ്രേക്ഷകരുടെ ആകാംക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ വിതരണാവകാശം ഏറ്റെടുത്തിരിക്കുന്നത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ്. Kantara യുടെ ആദ്യ ഭാഗവും കേരളത്തിൽ വിതരണം ചെയ്തത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻ തന്നെയായിരുന്നു.
ആദ്യ ഭാഗത്തിൽ ലഭിച്ച ഗംഭീര സ്വീകാര്യതയും പിന്നീട് മറ്റ് ഭാഷകളിൽ സിനിമയ്ക്ക് ലഭിച്ച ബോക്സ് ഓഫീസ് കളക്ഷനും രണ്ടാം ഭാഗത്തിനുള്ള പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു. 3 വർഷത്തെ ഷൂട്ടിംഗ് കഠിനാധ്വാനത്തിന് ശേഷമാണ് ഈ ചിത്രം വെള്ളിത്തിരയിൽ എത്തുന്നത്. ആ ഗർജനം വീണ്ടും എത്തുമ്പോൾ അതും വെറും പ്രകാശമാവില്ല, കണ്ണുകൾക്ക് ശോഭയേകുന്ന എന്ന സിനിമയുടെ ടാഗ് ലൈൻ തന്നെ ചിത്രത്തിന്റെ വിഷ്വൽ ഗാംഭീര്യം ഉറപ്പിക്കുന്നു. Kantara Chapter 1 ബോക്സ് ഓഫീസിൽ പുതിയ റെക്കോർഡുകൾ സ്ഥാപിക്കുമെന്ന് തന്നെയാണ് സിനിമാ ലോകം പ്രതീക്ഷിക്കുന്നതും.